ഹായ്, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ സാധനം കണ്ടിട്ടുണ്ടോ? ഇത് വെച്ച് തോരൻ ഉണ്ടാക്കാറുണ്ടോ? ഞാനിന്നിവിടെ തോരനാണ് ഉണ്ടാക്കുന്നത്. നമ്മളവിടുത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പേരി, എന്തോ നമ്മളവിടെ ഉപ്പേരി കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. ഉള്ളിത്തണ്ടാണത്, ചെറുതായിട്ട് അരിയുക. അതിൻ്റെ കൂടെ ഒരു സവാളയും ചെറുതായിട്ട് അരിയുക. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിടാം. ഇനി ആ കടുകൊന്ന് പൊട്ടി തീരട്ടെ കേട്ടോ. അപ്പോൾ പൊട്ടി തീർന്ന ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഉള്ളിത്തണ്ടും ചെറിയുള്ളിയല്ല, സോറി, വെല്ലുള്ളിയില്ലേ, അതിട്ട് കൊടുക്കാം. പിന്നെ അതിന് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഉപ്പിടുന്നതുകൊണ്ട് ഇതൊന്ന് വാടി കിട്ടും. പിന്നെ വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ടായിക്കോളും. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് നേരം വേവിക്കാൻ വെക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇടണം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത് എരിവില്ലാത്തൊരു മുളകായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം ഇട്ടു. അങ്ങനെ നമ്മൾ ഉള്ളിത്തണ്ട് എന്തായി നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നു, ഒന്ന് വാടിയൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങ കൂട്ടിയില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിൻ്റെ ഈ ഒരു ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച ചൊയയും മണമൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ദേ അപ്പം നമ്മളെ തോരൻ ഇവിടെ റെഡിയായി, ഉപ്പേരി നമുക്കിവിടെ റെഡിയായിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ കോഴിമുട്ട ഇടുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.